നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഗ്രോ ബാഗിൽ നട്ട മഞ്ഞളിൻ്റെ വിളവെടുപ്പാണേ. അപ്പം ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്, ഒരു അഞ്ചെട്ട് ഗ്രോ ബാഗിലാണ് ഞാൻ ടെറസിലായിരുന്നു നട്ടിരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞളൊക്കെ ഞാനിപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതുപോലെ ടെറസിൽ ഗ്രോ ബാഗിലാണ് നട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതെന്ന് കൂടുതൽ കുറച്ച് വെയിലൊക്കെയുള്ള സ്ഥലത്ത് വേണം നമ്മൾ manjal krishi ചെയ്യാൻ. അപ്പോൾ ആണ് കൂടുതൽ കുറച്ച് കൂടുതൽ വിളവ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ടെറസിൽ കൃഷി ചെയ്യുന്നത്. അപ്പം ഇത്രയും ഗ്രോ ബാഗുകളിലാണ് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാവേ. വളരെ എളുപ്പമാണ് നമുക്ക് ഈ manjal krishi ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു വിളയാണല്ലോ. നമ്മൾ മറ്റുള്ള ഇഞ്ചി പോലെയൊന്നും നമ്മൾ എപ്പോഴും ഒന്നും വളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല ഇതിന്. ഇതിന് അത്യാവശ്യം നമ്മൾ പോട്ടി മിക്സൊക്കെ നിറച്ച് ഗ്രോ ബാഗിലാണെങ്കിൽ കുറച്ച് കരിയിലയും കുറച്ച് പോട്ടി മിക്സൊക്കെ നിറച്ച് നട്ട് കൊടുത്താൽ, ചാരവും ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് ചാരവും പിന്നെ ചാണ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ നട്ടത്. അത് കഴിഞ്ഞ് വലിയ പിന്നെ ഇടയ്ക്ക് ഞാൻ മണ്ണ് കൂട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ചാരം ഇട്ട് കൊടുത്തു. നമുക്ക് വലിയ വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല ഇതിന്. പിന്നെ പച്ചക്കറി നടുന്ന സമയമായി ഉണ്ടായിരുന്നതുകൊണ്ട് പച്ചക്കറിക്ക് കൊടുക്കുന്ന വളത്തിൽ കൂട്ടി ഞാൻ ഇതിന് ഇടയ്ക്കൊക്കെ കൊടുക്കുമായിരുന്നു. അല്ലാതെ ഇതിനായിട്ട് പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം എന്തോരം കിട്ടിയെന്നേ. അതെ, ഇങ്ങനെ ഈ ചാക്കം സഞ്ചിയൊക്കെ ഇങ്ങനെ കീറിപ്പോയി. ഇത് സൈഡിലേക്ക് കണ്ടോ, ഇങ്ങനെ വിത്ത് വരുമ്പോൾ ഇതിൻ്റെ ചാക്കെല്ലാം പൊട്ടിപ്പോവാണ്. ഇത് വിളവെടുക്കാനും നല്ല എളുപ്പമാണ്. നമുക്ക് ഈ ഗ്രോ ബാഗിൽ നടുന്നത് കൊണ്ട് വിളവെടുപ്പും പാടില്ല, തൂമ്പയൊന്നും വേണ്ട. നമുക്ക് ഇതിങ്ങനെ കൊട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഞാൻ കൊട്ടിയെടുക്കാവേ. കണ്ടോ, നിറച്ച് വിത്തുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ലതുപോലെ വിത്തുണ്ടാവുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണോ മഞ്ഞപ്പൊടിയാണോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, വിശ്വസിക്കാൻ പറ്റാത്ത ഇതല്ലേ. നമുക്കിതുപോലെ കുറച്ച് കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് പിന്നെ കീടനാശിനികളൊന്നും അടിക്കേണ്ട കാര്യം, ഇതിന് കേടൊന്നും ഉണ്ടാവാറില്ല. മഞ്ഞളിന് പൊതുവെ കേടില്ല. പക്ഷെ ഒന്നാമത്തെ കാര്യം നമ്മൾ manjal കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ, പിന്നെ മഞ്ഞളിനെങ്ങനെ കീടം വരുന്നത്?
ഇതാ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ മഞ്ഞളാണിത്. അപ്പം ഞാനിത് ഒരു ഗ്രോ ബാഗിൽ നിന്ന് എടുത്ത മഞ്ഞളാണ്. കണ്ടോ, ഈ ഒരു ഗ്രോ ബാഗ് മാത്രമേ എടുത്തുള്ളൂ. അപ്പം ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ടയ്ക്കകത്തോട്ട് പെറുക്കി വെക്കാം. കണ്ടോ, ഇത്രയും മഞ്ഞൾ. അപ്പം നമുക്ക് ഈ ചാക്കിലേയും കൂടി എടുക്കാവേ. ചാക്കെല്ലാം കീറി. നമ്മൾ ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് മഞ്ഞൾ നട്ടു കൊടുക്കുന്നത്. എപ്പോഴും നട്ടു കൊടുക്കേണ്ട കാര്യമില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇഞ്ചിയൊക്കെ നടുന്ന പോലെ എല്ലാ സീസണിലൊന്നും നടണ്ട. ഇത് ഒരു സീസണിൽ ഒരു ഏപ്രിൽ മെയ് മാസത്തിലാണല്ലോ നമ്മൾ മഞ്ഞൾ നടുന്നത്. അപ്പോൾ ആ ഒറ്റ പ്രാവശ്യം നട്ടാൽ മതി. നമുക്ക് ഈ വിളവെടുക്കുന്ന സമയത്ത് വിളവെടുക്കാം. കാരണം വെച്ചാൽ ഇഞ്ചി എടുക്കുന്ന പോലെ ഇത് ഇടയ്ക്ക് നമ്മൾ എടുക്കുന്നില്ലല്ലോ. അത്യാവശ്യം വല്ല മരുന്നിന് എടുക്കുന്ന അല്ലാണ്ട് വേറെ ഉപയോഗമൊന്നുമില്ലല്ലോ. അല്ല, എന്താ കളറാന്ന് നോക്കിക്കേ മഞ്ഞളിന്. ഇത് ഇതുപോലത്തെ ഒരു നാലഞ്ച് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ കിട്ടും. നല്ലോണം കരികിലൊക്കെ ഇട്ടിട്ടായിരുന്നു നട്ടിരുന്നത് കണ്ടോ. നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇപ്പോഴും കണ്ടോ, ഒരു തറഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇത് കിടന്നാലുണ്ടല്ലോ, മഴ ഇടയ്ക്ക് പെയ്യുന്നതുകൊണ്ട്, ഇടയ്ക്ക് മഴ പെയ്തായിരുന്നല്ലോ, അപ്പം ഇനി ഇത് മുളച്ചു പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കിത് ഉണങ്ങാനും പാടായിരിക്കും. നമുക്ക് പൊടിയുണ്ടാ എടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഇത് വിളവെടുക്കാം. എടുത്തില്ലെങ്കിൽ അത് മുളച്ചു പോവും. ഇത്രയുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇപ്പം രണ്ട് ഗ്രോ ബാഗിലെടുത്തപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല കളറുള്ള നല്ല മഞ്ഞൾ. നമുക്ക് ഈ ചാക്കിലേയും കൂടെ എടുക്കാവേ. നല്ല നല്ല വണ്ണമുള്ള കിഴങ്ങാണ് കിട്ടിയേക്കുന്നത് കേട്ടോ, തീരെ ചെറുതൊന്നുമല്ല. ഉണ്ടോ, ഒരു തടയെന്ന് തന്നെ എത്ര വിത്താ പൊട്ടി മുളയ്ക്കുന്നതെന്ന് നോക്കി. ഇനി അടുത്ത ഗ്രോ ബാഗിലേക്ക്. ഗ്രോ ബാഗിൽ നമുക്ക് എണ്ണം കുറച്ചല്ലേ വെക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അതിനനുസരിച്ച് കിട്ടും. അടുത്ത ചാക്കിലെടുക്കാം. അപ്പം ആറേഴ് ഗ്രോ ബാഗിലായിട്ട് ഞാൻ നട്ട ഈ മഞ്ഞളാണേ. എനിക്ക് ഇത്രയും വിളവ് കിട്ടിയിട്ടുണ്ട്. കൊട്ട ഫുള്ള് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇനിയിപ്പം എനിക്ക് ഈ വർഷത്തേക്കുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാനുള്ള മഞ്ഞൾ ഇത്രയും മതി. അപ്പം നമ്മളധികം വളപ്രയോഗമൊന്നും ചെയ്യാതെ നമുക്ക് ഇത്രയും വിളവ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മഞ്ഞളിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെയൊക്കെ കൃഷി ചെയ്താൽ മതി. അപ്പം നമ്മൾ ഈ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുത്ത മണ്ണുണ്ടല്ലോ, ഈ മണ്ണ് ഇത്രയും മണ്ണ് ഇവിടെ ഉണ്ട്, നല്ലോണം കരിയിലൊക്കെ പൊടിഞ്ഞിട്ടുള്ള മണ്ണാണ് ഇത്. മണ്ണ് കളയേണ്ട ആവശ്യമില്ല, നമ്മൾ ടെറസിൽ കൊണ്ടിരുന്ന മണ്ണല്ലേ. അപ്പോൾ ഇത് കളയാതെ ഇത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയിട്ട് കുറച്ച് കുമ്മായം കൂടെ ആഡ് ചെയ്ത് ഇത് ഉണക്കണം. ഇളക്കിയിട്ട് ഉണക്കിയതിന് ശേഷം എടുത്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് നടാൻ നേരത്ത് പിന്നെ വളം ചേർത്ത് കുറച്ച് ചാണകപ്പൊടിയും ചാരവും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എന്തെങ്കിലുമൊക്കെ നല്ല നമ്മുടെ കയ്യിലുള്ള വളം, കോഴിവളമോ എന്തെങ്കിലുമൊക്കെ ചേർത്തേച്ച് നമ്മൾ വീണ്ടും ഗ്രോ ബാഗിലേക്ക് തന്നെ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഈ മണ്ണ് കളയേണ്ട ആവശ്യമില്ല. പലരും നടീൽ വസ്തുവായിട്ട് എടുക്കുന്നത് ഇതിൻ്റെ ഈ വിത്തുകളാണ്. ഇത് കണ്ടോ, ഈ വിത്തുകളാണ് നടുന്നത്. ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ വിത്തല്ല നടുന്നത്, ഈ തടയാണ് നടുന്നത് കേട്ടോ. ഈ തടയുണ്ടല്ലോ, നമ്മൾ ഈ വേരൊക്കെ കളഞ്ഞ് നല്ലോണം ഒരുക്കിയെടുക്കും. ഇതേപോലെ ഈ ഇതിൻ്റെ വിത്തടത്തി എടുത്തേച്ച് തട മാത്രമായിട്ട് ഞാൻ ഒരുക്കിയെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ വിത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനാണ് എനിക്ക് കൂടുതൽ വിളവ് കിട്ടുന്നത്. വിത്തിനെ കഴിഞ്ഞും തട നട്ടാൽ നല്ല വിളവ് കിട്ടും. നല്ലതുപോലെ നടാനാവുന്ന സമയത്ത് ഇതിന് രണ്ട് മൂന്ന് മുളയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നെ തടയിൽ കിട്ടാത്തവർക്ക് വിത്ത് നട്ടാലും മതി, വിത്തും ആയിക്കോളും. വിത്തിന് ഇത് ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ മുള വരും. അപ്പം അത് വിത്ത് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്.
രണ്ട് നട്ടാലും കുഴപ്പമില്ല. ഞാൻ സാധാരണ പണ്ട് തൊട്ടേ കണ്ടുവരുന്നത് ഞങ്ങൾ തടയാണ് നടുന്നത്. അതുകൊണ്ട് തട നമുക്ക് എന്നാ വെച്ചാൽ പൊടിക്കുമ്പോൾ എടുക്കാൻ പറ്റിയല്ല, പറ്റിയാലെന്നല്ല, അതിനൊരു കളറ് കുറവായിരിക്കും പൊടിക്ക്. ഈ തട പുഴുങ്ങിയിട്ട് പൊടിച്ച് കഴിയുമ്പം ഒരു കളറ് കാണിയല്ല, നല്ല വിത്തിനാണ് കളറ് കിട്ടുന്നത് ഉണങ്ങി പൊടിച്ച് കഴിയുമ്പം. അതുകൊണ്ട് ഞാൻ തട ഉണങ്ങാൻ വെക്കാറില്ല, ഞാൻ തട വിത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം മഞ്ഞളിൻ്റെ വിത്തൊക്കെ ഞാൻ ഒരുക്കി എടുത്തിട്ടുണ്ട്. എല്ലാം അതിൻ്റെ തടയിൽ നിന്നെല്ലാം അടർത്തിയെടുത്ത് അതിൻ്റെ വേരും മണ്ണും ഒക്കെ കളഞ്ഞ് നല്ലതുപോലെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും മഞ്ഞളിൻ്റെ വിത്താണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും തടയും കിട്ടിയിട്ടുണ്ട്. ഈ തട നമ്മൾ ഒരുക്കേണ്ട കാര്യമില്ല ഇപ്പോൾ. ഇതെന്ന് വെച്ചാൽ നമ്മൾ നടുന്ന സമയമാകുമ്പോഴേനും അത് ഉണക്ക് പറ്റിയെങ്കിലോ തട ഇതാകുമ്പോൾ ഒരു തണുപ്പ് ഉണ്ടാവുമല്ലോ അതിന്. അപ്പോൾ നമ്മൾ ഈ തട എന്നാണെന്ന് വെച്ചാൽ തണുത്ത തണുപ്പുള്ള സ്ഥലത്ത് കൊണ്ട് കൂട്ടിയിട്ടിട്ട് മൂടിയിടുക. അതൊരു മൂന്നാല് മാസം കഴിയുമ്പോഴല്ലേ നടുന്നത്. ആ സമയമാകുമ്പോഴേനും അതിന് നല്ല മുളകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മളെടുത്തത് നട്ടാൽ മതി. നമ്മൾ ഈ മഞ്ഞളിൻ്റെ വിത്ത് ശരിക്കും കഴുകണം. നല്ലതുപോലെ വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം മണ്ണെല്ലാം കളഞ്ഞ് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി. ഇത് മൂന്ന് വട്ടം കഴുകിയ മഞ്ഞളാണേ. ഇതുണ്ട്, നല്ല ക്ലിയറായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് വാരിയെടുക്കാം. അത് ഞാൻ ഇതിനകത്താണ് ഇത് ആവിക്ക് പുഴുങ്ങുന്നത്. ഇത് കണ്ടോ, ഇത് കാൽഭാഗം വെള്ളം ഞാൻ ഇതിലെടുത്തിട്ടുള്ളൂ. ഇത്രയും വെള്ളം മതി ഇതിന്. നമുക്ക് നിറച്ചിട്ടാലും ഇത്രയും വെള്ളം മതി. ആവി കയറി അത് വെന്തോളും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് വാരിയിടാം. അപ്പോൾ ഇത് ഞാൻ പാത്രം നിറച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്. അത് ഇത് പുഴുങ്ങിക്കഴിഞ്ഞിട്ട് രണ്ടാമത് പുഴുങ്ങിയെടുക്കാം. ഇത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അപ്പം നമുക്കിത് അടുപ്പിലോട്ട് വെക്കാവേ. ഇത് കൊണ്ട് ഈ മൂടിയും കൊണ്ട് ഞാനിത് മൂടുവേ. നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് തുറന്നു നോക്കണം, ഇത് വെന്തോന്ന് അറിയണമല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണത്. അത് മേളിലുള്ളതൊക്കെ ഒന്ന് അടിയിലോട്ട് പോകാം. നമുക്ക് ഇളക്കുമ്പോൾ അതങ്ങനെ സാധിക്കുന്നില്ല. ഇതിപ്പം നമുക്ക് ഇങ്ങനെ എടുത്തിട്ടൊന്ന് കുടയാം. ചൂടുവെള്ളമൊന്നും മേത്ത് തെറിക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ ഈ അടിയിലുള്ളതൊക്കെ ഇങ്ങനെ മേളിലോട്ടാവും. വെന്തില്ല, കുറച്ചും കൂടെ കഴിയാൻ. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് അപ്പം നമുക്ക് manjal വെന്തോന്ന് നോക്കാം. എന്താ ഒടിയുന്നുണ്ട്, ഇതുപോലെ ഒടിയണം. ചൂടാണേ. എന്താ ഒരു നൂല് പോലെ കാണാം. ഇങ്ങനെ ഒടിച്ചിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നൂല് പോലെ. ആ ഈ പരുവത്തിൽ ഇത് വാങ്ങണം. അപ്പോൾ ആയിട്ടുണ്ടല്ലോ.
അപ്പം ഇനി ഇതിൻ്റെ നമുക്ക് എടുക്കാം. ഇപ്പോൾ വെന്ത manjal നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം. അപ്പം ഞാനിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും. ഇത് ഞാൻ നമുക്കിത് ഉണങ്ങാനിടാം. ഇത് ഞാനൊരു ഷീറ്റിലാണ് നിരത്തുന്നത്. ടെറസിലാണ് ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടും. ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും. ചെറുതായിട്ട് പിന്നെ മുറിച്ചത് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇങ്ങനെ അരിഞ്ഞുണങ്ങുന്നത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ മിക്സി പൊടിക്കാൻ എളുപ്പമുണ്ട്. മിക്സി പൊടി പൊടിക്കുക, അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് എടുത്തു വച്ചാലും മതി, സൂക്ഷിച്ചു വെക്കാം. അടുത്ത വർഷം പൊടിച്ചാലും മതി. ഇപ്പം ഞാൻ മിക്സിയിൽ പൊടിക്കുന്നില്ല, ഞാൻ മില്ലിലാണ് പൊടിപ്പിക്കുന്നത്. അപ്പം ഇതുപോലെ നിരത്തി ഇടുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.